നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് ആറു മണിക്കാണ് അവസാനിക്കുക. നിലമ്പൂരിലെ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിൽ നിന്നും വി എസ് അനന്തു ചേരുകയാണ്. അനന്തു, നിലമ്പൂരിൽ വളരെ ഗംഭീരമായി തന്നെ പോളിംഗ് പുരോഗമിക്കുകയാണ്. വലിയ രീതിയിലുള്ള മത്സരങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പ്രചരണ രംഗത്ത് കണ്ടത്. ഇന്നിപ്പോൾ വോട്ടെടുപ്പിലും അതേ പങ്കാളിത്തവും ആവേശവും ഒക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമോ?
തീർച്ചയായും സൈമ, ഒരു ഭേദപ്പെട്ട പോളിംഗ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. മികച്ച രീതിയിൽ വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്കനുസരിച്ചാണ് നാൽപ്പത്തിയാറ് ദശാംശം ഏഴ് മൂന്ന് ശതമാനം പോളിംഗ് ഒരു മണി വരെ നടന്നു എന്നുള്ള ഒരു കണക്കുകൾ വരുന്നത്. ഇപ്പോൾ ഏകദേശം അൻപത് ശതമാനത്തോട് അടുക്കുകയാണ് ഈ പോളിംഗ് ശതമാനം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ പുരോഗമിക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ ഒരു എഴുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ അല്ലെങ്കിൽ എഴുപത്തി ആറ് ശതമാനത്തോളം പോളിംഗ് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഈ ഒരു രാവിലെ തൊട്ട് തന്നെ കാലാവസ്ഥ വലിയ പ്രതികൂലമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട് എങ്കിൽ പോലും വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തുന്നുണ്ട്, വോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് നിലമ്പൂരിൽ ഉള്ളത് എങ്കിൽ പോലും വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് സൈമ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലമ്പൂരിലെ മോഡൽ ഗവൺമെന്റ് യു പി സ്കൂളിലാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു ബൂത്തിൽ വലിയൊരു നിര അല്പസമയം മുമ്പ് നേരത്തെ നമ്മൾ ഒരു മണിക്ക് സംസാരിച്ചപ്പോഴും ഉണ്ടായിരുന്ന ഒരു നിര ഇപ്പോഴും ഉണ്ട്. ഒരു ഈ ബൂത്തിൽ കുറച്ച് സാവധാനമാണ് പോളിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നിരയുണ്ട്. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും നിര അല്പസമ അല്പ ദൂരം നീളുന്ന ഒരു നിര നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഭേദപ്പെട്ടൊരു പോളിംഗ് എന്ന് തന്നെ പറയാം. നിലവിലൊരു അൻപത് ശതമാനത്തോളം എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നരയ്ക്കാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു കണക്കുകൾ പുറത്തു വരുന്നത്. ഓരോ രണ്ട് മണിക്കൂറിലുമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുകൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായൊരു വിവരം നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഏകദേശം അൻപത് ശതമാനത്തോളം പോളിംഗ് എത്തിയിട്ടുണ്ട്.
ശരി അനന്തു, നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് തുടരുകയാണ്.
പോളിംഗിൽ ഒരു മന്ദതയൊന്നും ഇതുവരെ നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
ഇതുവരെ നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനമാണ് ഔദ്യോഗികമായി വരുന്ന പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
എല്ലായിടത്തും ഈ മണ്ഡലത്തിലെ ബൂത്തുകളിൽ.
വോട്ടെടുപ്പ് വൈകിട്ട് ആറു മണിക്ക് അവസാനിക്കും. വിവരങ്ങൾ നൽകിയത് വി എസ് അനന്തു ആയിരുന്നു.